ഹായ് ഫ്രണ്ട്സ്, അപ്പോൾ ഇന്ന് നല്ലൊരു യൂസ്ഫുൾ വീഡിയോ ആയിട്ടാണ് ഞാൻ എത്തിയിരിക്കുന്നത്. അപ്പോൾ ഇന്നത്തെ കാലത്ത് ഫ്രിഡ്ജ് ഇല്ലാത്ത വീട് വളരെ കുറച്ചേ ഉണ്ടാവുള്ളൂ അല്ലേ? മിക്ക വീടുകളിലും ഫ്രിഡ്ജ് ഉണ്ടാവും. അപ്പോൾ നമ്മൾ ഫ്രിഡ്ജിൽ ഏറ്റവും കൂടുതൽ ബുദ്ധിമുട്ട് അനുഭവപ്പെടുന്നത് വെച്ചാൽ ചില സമയങ്ങളിൽ ഫ്രീസർ ഓവറായിട്ട് ഫ്രീസിങ് ആവും. അതായത് ഫ്രീസറിൽ നമ്മൾ ഐസ് നിറഞ്ഞിട്ട് സാധനങ്ങൾ വെക്കാനും ബുദ്ധിമുട്ടായിരിക്കും. ഇനി അഥവാ സാധനങ്ങൾ വെച്ചിട്ടുണ്ടെങ്കിൽ അതെടുക്കാനും ബുദ്ധിമുട്ടായിരിക്കും. അപ്പോൾ ഇതെന്തുകൊണ്ടാണ് ഇങ്ങനെ സംഭവിക്കുന്നത് എന്നുള്ളതാണ് ഇന്നത്തെ വീഡിയോയിൽ പറയുന്നത്. നമ്മൾ ഓവർ ഫ്രീസിങ് ആവുന്ന സമയത്ത് കൂടുതൽ കറണ്ട് ബില്ലാവുന്നുണ്ടാവും. അപ്പോൾ നമ്മൾ ഒരു ഓവർ ഫ്രീസിങ് ആവാൻ വേണ്ടിയിട്ട് ചെറിയൊരു പിന്ന് മതിയാവും. അപ്പോൾ അത് എങ്ങനെയാണെന്നൊക്കെ ഉള്ളതാണ് ഇന്നത്തെ വീഡിയോയിൽ ചർച്ച ചെയ്യുന്നത് കേട്ടോ. അപ്പോൾ നിങ്ങൾക്ക് ഇത് യൂസ്ഫുൾ ആണെന്ന് തോന്നുകയാണെങ്കിൽ നിങ്ങളുടെ ഫ്രണ്ട്സിനും ഫാമിലീസിനും ഒക്കെ ഇതൊന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക. ആദ്യമായിട്ട് ചാനൽ കാണുന്ന ആളാണെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തിട്ട് സപ്പോർട്ട് ചെയ്യണം കേട്ടോ. ആദ്യത്തെ കാര്യം എന്ന് പറയുന്നത്, നമ്മൾ ഫ്രിഡ്ജിൽ സാധനങ്ങൾ വെച്ചില്ലെങ്കിലും ഇടയ്ക്കിടെ ഒന്ന് ഡോറ് പോയി തുറന്നു നോക്കുന്ന ശീലം എല്ലാവർക്കും ഉണ്ടല്ലേ? അങ്ങനെ ചെയ്യുന്ന സമയത്ത് നമ്മൾ ഫ്രിഡ്ജിലെ മോയ്സ്ചറൈസർ കണ്ടന്റ് കുറയാൻ സാധ്യതയുണ്ട്. ഇങ്ങനെയാവുന്ന സമയത്ത് നമ്മൾ ഫ്രീസറിൽ ഐസ് കൂടുതലായിട്ട് രൂപപ്പെടുകയും ചെയ്യും. ഇനി നമ്മൾ അനാവശ്യമായിട്ട് ഡോറൊന്നും തുറക്കുന്നില്ലെങ്കിൽ പോലും ഒരു അശ്രദ്ധ മതി ഇങ്ങനെ സംഭവിക്കാൻ വേണ്ടിയിട്ട്. നമ്മൾ സാധാരണ ഫ്രിഡ്ജിൻ്റെ മുകളിലായിട്ട് ചെറിയ ചെറിയ സാധനങ്ങളൊക്കെ വെക്കാറുണ്ടല്ലേ? അപ്പം അതിൻ്റെ കൂടെയായിട്ട് നമ്മൾ സേഫ്റ്റി പിന്നെ ഇങ്ങനെ ഡോറിൻ്റെ മുകളിലോ അല്ലെങ്കിൽ അതിൻ്റെ ഡോർ ബീഡിങ്ങിലോ ജസ്റ്റ് അവിടെയൊക്കെ ഒരു മാഗ്നറ്റിക് പവറുള്ള സ്ഥലമാണ്. അപ്പോൾ എന്തായാലും ഈ പിന്നൊക്കെ കുടുങ്ങി കഴിഞ്ഞാൽ അവിടെ ഒട്ടി നിൽക്കും. അപ്പോൾ നമ്മളത് ശ്രദ്ധയിൽ പെടുകയില്ല. എന്നാൽ ഡോർ അടയ്ക്കുന്ന സമയത്ത് നന്നായിട്ട് ഡോർ അടയാതെ ഒരു ഗ്യാപ്പ് വരും. ഇങ്ങനെ ഗ്യാപ്പ് വരുന്ന സമയത്തും ഇതുപോലെ സംഭവിക്കാം. അതുപോലെ തന്നെ നമ്മൾ ശ്രദ്ധിക്കേണ്ട മറ്റൊരു കാര്യമാണ്, നമ്മൾ ഫ്രിഡ്ജിൻ്റെ മുകളിലായിട്ട് വിരിക്കുന്ന ടർക്കി അത് കുറച്ചൊരു ഗ്യാപ്പ് ഇട്ടിട്ട് വേണം നമ്മൾ അതിൻ്റെ മുകളിൽ വിരിക്കാൻ വേണ്ടിയിട്ട്. ഇല്ലെങ്കിൽ ടർക്കിയുടെ സൈഡ് ഭാഗമൊക്കെ നമ്മൾ ഡോറിനടിയിൽ കുടുങ്ങുന്ന സമയത്ത് ഇതുപോലെ ഗ്യാപ്പ് വരും. ഇങ്ങനെ ഗ്യാപ്പ് വരുന്ന സമയത്തും ഇതുപോലെ ഐസ് നിറയാൻ സാധ്യതയുണ്ട്. അതുപോലെ തന്നെ നമ്മൾ കഴിയുന്നത് ഫ്രിഡ്ജിൽ വെക്കുന്ന സാധനങ്ങൾ നല്ല വൃത്തിയായിട്ട് തന്നെ വെക്കുക. കാരണം അതിലെ വേസ്റ്റ് പോകാനുള്ള ഒരു പൈപ്പ് നിങ്ങൾ ശ്രദ്ധിച്ചിട്ടുണ്ടാവും. ഇതിലെ വേസ്റ്റ് കുടുങ്ങി കഴിഞ്ഞാൽ അതിലൂടെ വേസ്റ്റ് വെള്ളം പോകാനുള്ള സാധ്യത കുറവായിരിക്കും. അങ്ങനെ വെള്ളം തങ്ങി നിൽക്കുന്ന സമയത്തും ഇതുപോലെ ഐസ് നിറയാൻ സാധ്യതയുണ്ട് കേട്ടോ. അപ്പൊ അതും കൂടി ഒന്ന് ശ്രദ്ധിക്കുക. കഴിയുന്നത് ആ വേസ്റ്റ് വെള്ളം പോകുന്ന സ്ഥലമൊക്കെ ഒന്ന് വൃത്തിയാക്കി വെക്കുക. അതുപോലെ തന്നെ നമ്മൾ ഫ്രിഡ്ജിന്റെ താപനില എന്ന് പറയുന്നത് ഒരു 18 ഡിഗ്രി വരെ ആക്കാൻ ശ്രദ്ധിക്കുക. അപ്പൊ ഇത്തരം കാര്യങ്ങളൊക്കെ ഒന്ന് ശ്രദ്ധിക്കുകയാണെന്നുണ്ടെങ്കിൽ നമ്മുടെ ഫ്രിഡ്ജിന്റെ ഫ്രീസർ ഐസ് നിറയാതിരിക്കാൻ ഒരു പരിധി വരെ നമ്മൾക്ക് സഹായിക്കും. ഇതുകൊണ്ട് തന്നെ നമ്മുടെ കറണ്ട് ബില്ല് കൂടാതിരിക്കാനും അതുപോലെ തന്നെ ഫ്രിഡ്ജിന് മറ്റു കുഴപ്പങ്ങളൊന്നും ഉണ്ടാവാതിരിക്കാനും പറ്റും കേട്ടോ. അപ്പം നിങ്ങൾക്കിത് യൂസ്ഫുൾ ആണെന്ന് തോന്നുകയാണെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യണേ. അതുപോലെ തന്നെ ആദ്യമായിട്ട് കാണുന്ന ആളാണെങ്കിൽ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തിട്ട് സപ്പോർട്ട് ചെയ്യുക. എന്തായാലും നിങ്ങളുടെ ഫ്രണ്ട്സിനും ഫാമിലീസിനൊക്കെ ഇത് ഷെയർ ചെയ്യുമെന്ന് വിചാരിക്കുന്നു. അടുത്ത വീഡിയോയിൽ കാണാം. ബൈ.